ഹലോ, ഹായ്, നമസ്കാരം. It's me yours Ponnu. Welcome to my channel Ponnu Athiraz World. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങളെല്ലാവരും തമ്മിൽ കണ്ടതുപോലെ തന്നെ വളരെ കറുത്ത് കരിക്കട്ട പോലെ ഇരുന്ന എൻ്റെ കഴുത്ത്, ആ ഒരു Pigmentation ഞാൻ എങ്ങനെയാണ് മാറ്റിയെടുത്തത് എന്നുള്ളതാണ്. എനിക്ക് ആ ഒരു പ്രഗ്നൻസി പീരീഡിലാണ് ഇത്രയും Pigmentation വന്നു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ആ Pigmentation എന്ന് പറയുന്നത് ഭയങ്കര ഡാർക്കായി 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 അവസാനം ഡെലിവറിക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര കറുപ്പ് കളറായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും ഇത് എന്തോ ഒരു വൃത്തികേട് പോലെ തോന്നും. ഇനി മറ്റുള്ളവരുടെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ട, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു Pigmentation വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും അല്ലേ? അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കണം നമുക്ക് എന്തുകൊണ്ടാണ് Pigmentation വന്നതെന്നുള്ളത്. ഇപ്പോൾ സാധാരണ ടീനേജേഴ്സിനൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 12-13 വയസ്സിലേക്ക് മാറുമ്പോഴത്തേക്കും കുട്ടികൾ ഹോർമോണൽ ചേഞ്ചസ് വരും, പീരീഡ്സ് ആവും. ആ ഒരു സമയത്തൊക്കെ കുറച്ച് വണ്ണം വെക്കുമ്പോഴേക്കും ആൺകുട്ടികളിലും കേട്ടോ ഈ ഒരു Pigmentation കാണാറുണ്ട്. കഴുത്തിൻ്റെ അവിടെ എവിടെയായിട്ടൊരു കറുപ്പ് കളർ പോലെ, പ്രത്യേകിച്ചും കഴുത്തിൻ്റെ പുറകിലായിട്ടും ചില ആൾക്കാർക്ക് കാണാറുണ്ട്. അപ്പോൾ അതൊരു ഹോർമോണൽ ചേഞ്ചിൻ്റെ ഭാഗമായിട്ടും തടി വെക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ ചിലരിൽ കാണുന്നൊരു കാര്യമാണ്. പിന്നെ PCOD പോലുള്ള ഒരു കണ്ടീഷൻ വരുന്ന സമയത്ത് നമുക്കിതുപോലെ Pigmentation വരാറുണ്ട്. പ്രഗ്നൻസി പീരീഡിലൂടെ കടന്നു പോകുമ്പോൾ Pigmentation വരാറുണ്ട്. അതുപോലെ തന്നെ ഹെറിഡിറ്ററി ആയിട്ട് വരാറുണ്ട്. നമ്മുടെ പാരൻസിനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതിലേതാണ് റീസൺ എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഇതിനെ ട്രീറ്റ് ചെയ്യാൻ. അതെന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നറിയോ? നമ്മളിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ പറഞ്ഞു കോലടുക്കും നവരയും ഉപയോഗിച്ചിട്ടാണ് എനിക്കിത് മാറിയതെന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ സ്കിന്നിന് പുറത്ത് ആണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ സ്കിന്നിന് പുറത്ത് നമ്മളിത് അപ്ലൈ ചെയ്യുമ്പം ഇത് ലൈറ്റൻ ചെയ്ത് റെഡ്യൂസായി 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 നമുക്ക് Pigmentation ഇല്ലാതാവും. പക്ഷേ വൺസ് നമ്മളിത് സ്റ്റോപ്പ് ചെയ്യുമ്പം നമുക്ക് ചിലപ്പം പിന്നീടത് വന്നേക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീസൺ ചിലപ്പോൾ ഇതേപോലെ PCOD കാരണമോ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ കാരണമാണെങ്കിൽ അത് നമ്മൾ കറക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും വരില്ലടാ. അപ്പം നമ്മൾ സ്കിന്നിനെ പുറത്ത് അപ്ലൈ ചെയ്യുന്ന പോലെ ഉള്ളിലേക്കുള്ള കാര്യം കൂടി നമ്മൾ കൊടുക്കണം എന്നുള്ളതാണ്. അതായത് ഈ ഒരു റീസൺ മനസ്സിലാക്കി അതിനുള്ള മെഡിക്കേഷനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ റൂട്ടീൻ അതൊന്ന് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ കഴിഞ്ഞ 20 വർഷമായിട്ട് കോലടുക്ക് ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ പല കണ്ടീഷൻസിൽ ഇപ്പോൾ സ്ട്രെച്ച് മാർക്സ് മാറാനായിട്ട് ഈ Pigmentation എന്ന് പറയുമ്പോൾ പ്രഗ്നൻസി പീരീഡിൽ നമുക്ക് കഴുത്തിൽ മാത്രമല്ല വരിക, Pigmentation നമ്മുടെ അണ്ടർ ആംസിൽ വരും, തുടയിടുക്കിൽ വരും, അതുപോലെ പല ഭാഗങ്ങളിലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അയൺ ടാബ്ലറ്റ്സ് എടുക്കുമ്പോൾ ചെറിയ ചെറിയ കുരുക്കൾ പോലെ കലകൾ പോലെ ഇതൊക്കെ നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഈ ഒരു പീരീഡിലൂടെ കടന്നു പോകുന്ന കുട്ടികൾ ഇത് കണ്ടിട്ട് വല്ലാതെ ആകുലപ്പെടേണ്ടതില്ല. നിങ്ങൾക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം ഞാൻ അയൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പോഴും ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ Pigmentation ഉണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ കോലരൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. എൻ്റെ കഴുത്തിൻ്റെ അവസ്ഥ ഇതാ ഇതേപോലെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്നും എനിക്ക് ഇതുപോലെ ചേഞ്ചസ് വരുത്താൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചേഞ്ചസ് വരുത്താവുന്നതേ ഉള്ളൂ. നമുക്ക് നാട്ടിൽ ഒരുപാട് കെമിക്കൽ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫെയർനെസ് ക്രീം ആയിക്കോട്ടെ, സിറംസ് ആയിക്കോട്ടെ, ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് റിസൾട്ട് ഉണ്ടാവും, പിന്നെ നമുക്കത് റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ ഈ ചിലതൊക്കെ സിറോയിഡ്സ് അടങ്ങിയിട്ടുള്ള ക്രീമുകളായിരിക്കും. അപ്പോൾ നമ്മുടെ സ്കിൻ ഓരോ ലെയർ ലെയറായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോയിട്ട് അങ്ങനെ നമ്മുടെ സ്കിൻ ബേൺ ആയ പോലെയാവും. പിന്നെ നമുക്ക് സ്കിന്നിനകത്ത് ഒരു സാധനം ഇടാൻ പറ്റാത്ത അവസ്ഥയാവും. അപ്പം നല്ല നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ചിലർക്ക് ചില കാര്യങ്ങൾ പറ്റായിക ഉണ്ടാവും. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ തൈര്, അതുപോലെ തന്നെ ലെമൺ ജ്യൂസ്, ലെമണൊക്കെ ഒരു ആസിഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചിലർക്ക് സ്കിന്ന് പറ്റായിക ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സ്കിന്നിന് ചേർന്നിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ കൂടെ നമുക്ക് ഈ കോലരക്കും നവരയും ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഏകദേശം സൂട്ടാവുന്നിട്ടുള്ള ഒരു ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്ന അതിലൂടെയാണ് ഞാൻ എൻ്റെ ഈ ഒരു Pigmentation മാറ്റിയെടുത്തിട്ടുള്ളത്. അതെന്താണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുന്നേ പല തവണ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് എനിക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വന്നതായിരുന്നു ചേച്ചിയുടെ Pigmentation എങ്ങനെയാണ് മാറിയെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊരു സെപ്പറേറ്റ് വീഡിയോ ഇങ്ങനെ ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യത്തിലേക്ക് വരാം. ആ ഒരു ഡെലിവറി കഴിഞ്ഞ സമയത്ത്, ആ ഒരു സമയത്തേക്കാണ് എനിക്ക് ഭയങ്കര Pigmentation വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞു, സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ ആയുർവേദ ചികിത്സാ രീതി പ്രകാരം 2 ആഴ്ച ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ തൈലം വെച്ചിട്ടുള്ള കുളിയും അതുപോലെ തന്നെ പാക്ക് ഉപയോഗിച്ചിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിലൂടെയൊന്നും എനിക്ക് Pigmentation ഒരു കംപ്ലീറ്റ് റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ആ സമയത്ത് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം മുൻപ് ഞാൻ ഫസ്റ്റ് ഡെലിവറിയിൽ ഇത് മാറ്റിയെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കുംബർ കേർഡ് ലെമൺ വാളൻപുളി മിക്സിനകത്ത് ഈ കോലരൊക്കെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് തേച്ചുകുളിയുടെ ഭാഗമായിട്ട് ഓയിൽ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങളടുത്ത് മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ വീട്ടിൽ പാരമ്പര്യമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഫെയർനെസ് ഓയിലാണത്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യുകയും ചെയ്യും, നമ്മുടെ സ്കിന്നിനെ നല്ല ഗ്ലോ ആക്കി വെക്കുകയും നല്ല ഒരു സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കി വെക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു കർക്കിടക സമയത്ത് നിങ്ങളത് ഉപയോഗിക്കാം. അതെനിക്ക് മാത്രം പറയാനുള്ളൂ. ഓൾറെഡി ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ മുറുക്കം കാര്യങ്ങളൊക്കെ അറിയാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞാൻ ഈ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കോലരക്കിൻ്റെ പാക്കും, ഈ ഒരു രണ്ട് കോമ്പിനേഷനാണ് ഞാൻ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഈ ഒരു Pigmentation മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ ഒരു കർക്കിടക സമയത്ത് നമ്മളിത് ഉപയോഗിക്കുന്നതിലൂടെ നല്ലൊരു മാറ്റവും വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളൊരു വർഷത്തേക്കുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു സമയത്ത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ പ്രഗ്നൻസി പീരീഡിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കും ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്കും വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള, ഫുൾ ബോഡി ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള രണ്ട് പ്രോഡക്റ്റാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പിഗ്മെൻറ്റേഷനോ ഇതുപോലത്തെ പ്രശ്നങ്ങളോ സ്ട്രെച്ച് മാർക്സോ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ധൈര്യമായിട്ട് ഇത് മാറ്റിയെടുക്കാം. ഞാൻ ഇപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാത്തതെന്ന് വെച്ചാൽ പല വീഡിയോയിലൂടെ ഞാനിത് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thanks a lot for watching our channel. This is Athira signing off. Take care.